സുപ്രഭാതം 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 സുപ്രഭാതം. നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ, നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ, ജ്യോതിർമയിയാം ഉഷസിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ, സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം. അഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കി അഖിലാണ്ടമണ്ഡല ശില്പി, പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ചമന്ദിരമേ, നിന്റെ നാലുകെട്ടിൻ്റെ പടിപ്പുരമുറ്റത്ത് ഞാൻ എൻ്റെ മുറി കൂടി പണിയിച്ചോട്ടെ. ആഹാഹാ ഓഹോഹോ ആഹാ. നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ.
പേര് കറക്റ്റായിട്ട് പറയാം.
ചന്ദ്രശേഖരൻ.
ചന്ദ്രശേഖരൻ. ഓക്കെ. ഈ ജോലി?
ഞാനിവിടെ ഇതിൻ്റെ ഓഫീസ് തന്നെയാണ്.
ഈ നടക്കാവില്ല അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഈ കലാപരമായിട്ടുള്ള എന്ന് തുടങ്ങിയപ്പോൾ വർഷങ്ങളായിട്ട് തുടങ്ങിയിട്ടുണ്ട്?
വർഷങ്ങളായിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഇങ്ങനെ പാടും, പിന്നെ നാടകങ്ങളിലൊക്കെ അഭിനയിക്കാറുണ്ട്.
പാട്ടൊക്കെ പാടും. ആ,
അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട്.
മ്യൂസിക് പഠിച്ചിട്ടുണ്ടോ?
അധികം പഠിച്ചിട്ടില്ല, കുറച്ച് മാത്രമേ പഠിച്ചു. പേരിന് മാത്രം, അതായത് പഠിച്ചു എന്ന് പറയാനും പറ്റില്ല. ആ രീതിയിൽ തുടങ്ങിയിരുന്നു, പക്ഷെ അത് ഒന്നും ചെയ്യാൻ മുഴുമിക്കാനൊന്നും പറ്റില്ല.
ആ, അത് ശരി,
എന്ന് പറഞ്ഞാൽ അധികകാലം കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല.
അത് ശരി. പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടോ?
പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ട്, നമ്മുടെ ടൗൺ ഹാളിൽ അതുപോലെ ഉള്ള പരിപാടികളൊക്കെ.
ഒരു ഏതെങ്കിലും ഒരു സമിതിയിൽ പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്യണ്ട?
സമിതി നമ്മുടെ തന്നെ ഒരു മൂന്നാല് സമിതികളുണ്ട്. പല സുഹൃത്തുക്കളും അവരൊക്കെ ആയിട്ട് ഇങ്ങനെ സംഘടിച്ച് ചെയ്യുന്നു.
ആ
പിന്നെ വാട്സപ്പ് കൂട്ടായ്മയിലുള്ള അവരുടെ പരിപാടി, പിന്നെ സംഗീത വിദ്യാലയത്തിൻ്റെ പരിപാടി, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ ആ ആ. ഏറ്റവും കൂടുതൽ മെലഡി സോങ് തോന്നുന്നു കൂടുതലും പാടാറുണ്ട്.
മെലഡീസാണ് കൂടുതലും പാടുന്നത്.
ഈ പഴയ ഗാനങ്ങൾ.
അതെ, എസ്പെഷ്യലി പഴയ പാട്ടുകൾ.
എന്നിട്ട് നമ്മൾ പരിചയപ്പെടുമ്പോൾ തന്നെ എന്നോട് ചോദിച്ചത് പഴയ ഗാനങ്ങൾ പാടുമെന്നാണ് എന്നോട് പറഞ്ഞത്.
ജയ്. ആ, അതെ അതെ അതെ, പഴയ പാട്ട് മാത്രമാണ്.
ആ, അത് ശരി. നന്നായിട്ട് കേട്ടോ, നല്ല ശബ്ദമാണ്.
ഓ,
എനിക്ക് തോന്നുന്നുണ്ട് ഏറ്റവും കൂടുതൽ ജയചന്ദ്രൻ കുറച്ച് പാട്ടുകളൊക്കെ കൂടുതലൊക്കെ നന്നായിരിക്കും.
അതെ, ജയചന്ദ്രൻ്റെ പാട്ടാണ്.
നമുക്ക് കുറേശ്ശെ കുറേശ്ശെ പാട്ടുകളാവാം.
ആ
വേറൊരു പാട്ടും കൂടി ഒന്ന് പാടും, ഇഷ്ടപ്പെട്ട നല്ല ജയചന്ദ്രൻ സാറിന് തന്നെ ആയിക്കോട്ടെ.
ഓ ഓ
സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻ രൂപം. സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻ രൂപം. ഏതൊരു കോവിലും ദേവതയാക്കും, ഏതൊരു കോവിലും ദേവതയാക്കും, ഏതു പൂജാരിയും പൂജിക്കും നിന്നെ, ഏതു പൂജാരിയും പൂജിക്കും. സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻ രൂപം. പ്രേമവൃന്ദാവന ഹേമന്തമേ, നിന്റെ പേരു കേട്ടാൽ സ്വർഗം നാണിക്കും. ആരാഗസോമരസാമൃതം നേടുവാൻ ആരായാലും മോഹിക്കും. ആനന്ദചന്ദ്രികയല്ലേ നീ, അനുരാഗമഞ്ജരിയല്ലേ നീ, അഭിലാഷമഞ്ജരിയല്ലേ നീ. സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻ രൂപം.
നല്ല ഹിറ്റ് പാട്ടുകളൊന്നല്ലേ.
ആ
വീട്ടിലാരെങ്കിലും പാട്ട് പാടാൻ ആരെങ്കിലും ഉണ്ടോ?
വീട്ടിൽ കുട്ടികൾ മക്കൾ പാടും.
എത്ര കുട്ടികളാ?
3 കുട്ടികളാണ്.
ആൺകുട്ടികൾ തന്നെ.
2 ആൺകുട്ടികളും ഒരു പെൺകുട്ടി. പെൺകുട്ടിയും ആൺകുട്ടികൾ അത്യാവശ്യം പാടും. പക്ഷെ അവരെ ഈ ഫീൽഡിലേക്ക് വിട്ടില്ല.
ഓ അത് ശരി.
എന്തായാലും അവർ പഠിത്തു അവരെ കാര്യങ്ങളായിട്ട് പോകും.
ആ അത് ശരി.
ഇൻട്രസ്റ്റിലാണ്, പാട്ടിൽ ഇൻട്രസ്റ്റിലാണ്, അത്യാവശ്യം പാടും.
ആ സപ്പോർട്ടാണല്ലോ പോ അല്ലേ?
ആ അതെ അതെ
പാടുന്നോണ്ട് ഇപ്പോൾ സപ്പോർട്ടൊക്കെ തന്നെയാണല്ലോ അല്ലേ? ഈ പ്രോഗ്രാമിന് പോകണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അല്ല, വീട്ടിൽ കൂടി നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് നന്നായിട്ടുണ്ട്.
അതെ അതെ, അത്രേ പറ്റൂ.
ഒരു പാട്ടും കൂടി നമുക്കൊന്ന് പാടാം.
മാനത്തു കണ്ണികൾ മയങ്ങും കയങ്ങൾ മനോരമേ നിന്നയനങ്ങൾ, അവയിൽ മുഖം നോക്കും എൻ്റെ വികാരങ്ങൾ ആവേശഭരിതങ്ങൾ. മാനത്തു കണ്ണികൾ മയങ്ങും കയങ്ങൾ മനോരമേ നിന്നയനങ്ങൾ, അവയിൽ മുഖം നോക്കും എൻ്റെ വികാരങ്ങൾ ആവേശഭരിതങ്ങൾ.
പ്രണയോപനിഷത്തിലെ കൈയക്ഷരങ്ങൾ നിൻ നുണക്കുഴി പൂമൂടും കുറുനിരകൾ. കാറ്റുവന്നവയുടെ രചനാഭംഗികൾ മാറ്റുവാൻ നീ എന്തിനനുവദിച്ചു? കാറ്റിനെ ഞാൻ ശപിച്ചു, അവൻ നിന്റെ കാമുക ഹൃദയത്തിലൊളിച്ചു ഒളിച്ചു. മാനത്തു കണ്ണികൾ മയങ്ങും കയങ്ങൾ മനോരമേ നിൻ നയനങ്ങൾ നയനങ്ങൾ.
അപ്പോൾ എന്തായാലും സന്തോഷം കേട്ടോ നമുക്ക്.
വളരെ സന്തോഷം.
ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നല്ലൊരു ഗായകൻ യാദൃശികമായിട്ടാണെങ്കിലും പെട്ടെന്ന് നമ്മൾ ഇന്നത്തെ ദിവസം തിരഞ്ഞെടുത്ത് എന്തായാലും സന്തോഷം.
അതെ അതെ
Thank you.
നന്ദി, ഒരുപാട് നന്ദി.